തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. ഉണർവെന്ന പേരിലാണ് കലോത്സവം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഉണർവ് എന്ന പേരിലായിരുന്നു കലോത്സവം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിരവധി പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഈ അഞ്ചു വർഷ കാലഘട്ടത്തിനുള്ളിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഭരണസമിതിക്കും അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതികളുടെ ഭാഗമാകുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എത്തുന്നതും, ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള മുഹൂർത്തങ്ങളെന്ന് പറയുന്നതും ഇത്തരത്തിലേക്കുള്ള അനുഭവങ്ങളാണ് പലപ്പോഴും നമുക്ക് ഈ പുതിയ പുതിയ പദ്ധതികളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ചവറ ബി ആർ സിയുമായി ബന്ധപ്പെട്ട് ബി ആർ സിയിൽ ഓരോ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കപ്പെട്ട് കഴിയുമ്പോൾ അവിടെ നിന്ന് നമുക്കുണ്ടാകുന്ന ചില ആശയങ്ങൾ, അല്ലെങ്കിൽ ഭിന്നശേഷി കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പങ്കെടുക്കുന്നവരുമായി ആശയവിനിമയം നടത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് പിന്നീട് നമ്മുടെ പദ്ധതികളായി പലപ്പോഴും രൂപപ്പെട്ടു വരാറുള്ളത്. ഇന്ന് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല വഹിച്ചുകൊണ്ട് അഞ്ചാം വർഷം പൂർത്തിയാകാൻ പോകുന്ന ഈ നിമിഷത്തിൽ നിൽക്കുന്നത്. കാരണം, വരാൻ പോകുന്ന വർഷം നടക്കുന്ന കലോത്സവത്തിന്റെ വേദികളിൽ ഞങ്ങളായിരിക്കില്ല ഇവിടെ ഉണ്ടാവുക. അഞ്ചു വർഷം പൂർത്തിയാക്കി ഞങ്ങളുടെ ഈ ഭരണകാലഘട്ടത്തിന്റെ അവസാനത്തെ കലോത്സവം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
വിപുലമായ സന്ദേശം നാടെങ്ങും പ്രചരിപ്പിക്കുന്ന തലത്തിലാണ് ഭിന്നശേഷി ദിനം നമ്മൾ കൊണ്ടാടുന്നത്. തീർച്ചയായും അതിനൊരു വലിയ സദുദ്ദേശമുണ്ട്. ഭിന്നശേഷി കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും അവരെ പരിപാലിക്കുന്ന രക്ഷിതാക്കളുമൊക്കെ കൂടുതൽ കൂടുതൽ ദുരിതമനുഭവിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിന് അയവ് വരുത്തുവാനും അവർക്ക് കൂടുതൽ സഹായങ്ങൾ ചെയ്യുവാനും കഴിയുന്ന തരത്തിൽ ഗവൺമെൻറ്റായാലും ത്രിതല പഞ്ചായത്തുകളായാലും നിരവധിയായ പദ്ധതികളാണ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാം ഒരു ക്രോഡീകരണം എന്നുള്ള നിലയിൽ ഇത്തരം ആഘോഷങ്ങൾ നടത്തി നമ്മുടെ കുട്ടികളുടെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, മാനസികവും ശാരീരികവുമായ വളർച്ചയും അവരെ മറ്റു കുട്ടികളോടൊപ്പം പുലർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമുള്ള നിലപാടുകളുമാണ് ഇത്തരം ആഘോഷങ്ങളിലൂടെ നാം കാണുന്നത്. തീർച്ചയായും ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ഈ മേഖലയിലുണ്ടാകുന്ന മാറ്റം ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജുമോൻ വി സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽരാജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ അജയകുമാർ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബി മഞ്ജു, സ്മിത പി, സിന്ധുമോളായി, ചവറ C D P O Lakshmi L, Kudumbashree chairperson Hilda Britto, Prajeetha, Rekhalakshmi V എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.